ബെസ്റ്റ് പ്രിൻസിപ്പൽ അവാർഡ് നേടി ദേശീയതല അംഗീകാരവുമായി തലശ്ശേരി അമൃത വിദ്യാലയം. ഈ വർഷത്തെ ഫാപ്പ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാല് ദേശീയ തലത്തിൽ C B S E private school അസോസിയേഷന്റെ മികച്ച പ്രവർത്തനത്തിന് പ്രിൻസിപ്പൽമാർക്കായി ഏർപ്പെടുത്തിയ ദേശീയ അവാർഡിനാണ് തലശ്ശേരി അമൃത വിദ്യാലയം പ്രിൻസിപ്പൽ ബ്രഹ്മചാരിണി സമാരാധ്യാമൃത ചൈതന്യ അർഹമായത്. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ ഫാപ്പ് പ്രസിഡന്റ് ഡോക്ടർ ജാഗ്ജിത് സിംഗ് ധുരിയിൽ നിന്നും സമാരാധ്യാമൃത ചൈതന്യ ബെസ്റ്റ് പ്രിൻസിപ്പൽ അവാർഡ് ഏറ്റുവാങ്ങി. കഴിഞ്ഞ ആറു വർഷത്തെ സമഗ്ര സംഭാവന പരിഗണിച്ചാണ് award.
Thalassery to receive the Best Principal Award Innovative. നല്ലൊരു കൈയടി കൊടുക്കാം. We have with us Miz Brahmacharya Sheila ma'am to receiving the Best Principal Award, Amrita Vidyalaya, Thalassery. Followed by, I'd like to call upon Mister Sai.
സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നൂതന ആശയങ്ങൾ വികസിപ്പിച്ച് കുട്ടികളെ ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ പങ്കെടുപ്പിച്ച് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സമാരാധ്യാമൃത ചൈതന്യയുടെ നേതൃത്വത്തിൽ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. ശാസ്ത്ര അവബോധം വളർത്തുന്നതിലും ഗവേഷണ രംഗത്ത് പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നതിലും കേന്ദ്ര ഗവൺമെന്റിന്റെ നീതി ആയോഗ് അടൽ ഇന്നവേഷൻ മിഷന്റെ അടൽ ടിങ്കറിംഗ് ലാബ് പ്രവർത്തനത്തിനും കഴിഞ്ഞ ആറ് വർഷമായി ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ മികവ് പുലർത്തുന്നുണ്ട്. ഈ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് ഈ അവാർഡ്. മുൻ ഡി ജി പി ലോക്നാഥ് ബെഹ്റ ഉൾപ്പെടെ വിദ്യാഭ്യാസ മേഖലയിലെയും സാമൂഹ്യ മേഖലയിലെയും ഒട്ടനവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടികൾ സജ്ജമാക്കപ്പെട്ടത്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.